നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ 67.03 കോടി വിലമതിക്കുന്ന സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. തിരുവനന്തപുരത്തെ എസ്ഡിപിഐ ഭൂമി, പന്തളത്തെ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിക് സെന്റർ ട്രസ്റ്റ്, ആലുവയിലെ പെരിയാർ വാലി ചാരിറ്റബിൾ ട്രസ്റ്റ്, പാലക്കാട് വള്ളുവനാടൻ ട്രസ്റ്റ് ഉൾപ്പെടെയുള്ളവരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഇതുവരെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ 129 കോടിയുടെ വസ്തുക്കളാണ് കണ്ടുകെട്ടിയത്. 2022-ലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ 5 വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് നിരോധനം ഏർപ്പെടുത്തിയത്. രാജ്യസുരക്ഷ, ക്രമസമാധാനം എന്നിവക്ക് ഭീഷണി കണക്കിലെടുത്തായിരുന്നു നടപടി. നേരത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസുകളിലും നേതാക്കളുടെ വീടുകളിലും ഇഡി പരിശോധന നടത്തിയിരുന്നു. കേരളത്തിൽ എൻഐഎയും റെയ്ഡ് നടത്തിയിരുന്നു. സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. 2022 സെപ്റ്റംബർ 22-ന് രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിൽ 106 പേരാണ് അറസ്റ്റിലായത്. കേരളത്തിൽ നിന്ന് 19 പേരാണ് അറസ്റ്റ് ചെയ്തത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സമാനമായി ഇക്കഴിഞ്ഞ ഏപ്രിലിൽ മഞ്ചേരിയിൽ എസ്ഡിപിഐ പ്രവർത്തകരുടെ വീടുകളിൽ എൻഐഎയുടെ റെയ്ഡ് നടന്നിരുന്നു. പുലർച്ചെ 3 മണിയോടെയായിരുന്നു കൊച്ചി എൻഐഎ സംഘം റെയ്ഡ് തുടങ്ങിയത്. ഇതിന് പിന്നാലെ നാല് പേരെ അന്ന് എൻഐഎ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഷിഹാബ്, സെയ്ദലവി, ഖാലിദ്, ഇർഷാദ് എന്നിവരെയാണ് അന്ന് കസ്റ്റഡിയിലെടുത്തത്. അഞ്ച് വീടുകളിലായിരുന്നു അന്ന് പരിശോധന നടന്നത്. പാലക്കാട് ശ്രീനിവാസൻ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് അന്ന് റെയ്ഡ് എന്നാണ് വിവരം. കൂടാതെ ഇക്കഴിഞ്ഞ മാർച്ചിലും എസ്ഡിപിഐ മലപ്പുറം ജില്ലാ ഓഫീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയിരുന്നു. റെയ്ഡിനെ തുടർന്ന് അന്ന് എസ്ഡിപിഐ പ്രവർത്തകർ മലപ്പുറത്ത് പ്രതിഷേധവും നടത്തിയിരുന്നു. പരിശോധന കഴിഞ്ഞ് ഉദ്യോഗസ്ഥർ വാഹനത്തിൽ കയറുമ്പോൾ ഗോ ബാക്ക് വിളികളോടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചിരുന്നു. തുടർന്ന് ഇഡി ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനത്തിന് പിറകിലായി കുന്നുമ്മൽ ജംഗ്ഷൻ വരെ പ്രവർത്തകർ റോഡിലൂടെ പ്രകടനവും നടത്തിയിരുന്നു. അന്ന് കേരളത്തിൽ നടത്തിയ വഖഫ് സംരക്ഷണ സമരങ്ങൾക്ക് പിന്നാലെയാണ് സംഘടനയെ തളർത്താൻ ഇഡിയെ ഉപയോഗിച്ച് റെയ്ഡ് നടത്തുന്നതെന്ന് പ്രകടനത്തിന് നേതൃത്വം നൽകിയ എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.